Praise Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രോഗ്രാം ഒരു ഭാവനയാണ്. ഭാവനയുടെ പേര് അനുഭവസാക്ഷി. ദൈവത്തിന് സ്തോത്രം. വളരെ നാളായി എൻ്റെ അനുഭവസാക്ഷി നിങ്ങളോട് പറയണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതിനുള്ള അവസരം ഇതുവരെ ഉണ്ടായിട്ടില്ല. നിങ്ങളുടെ എല്ലാവരുടെയും സാക്ഷ്യം കേൾക്കുമ്പോൾ എനിക്ക് ആവേശമുണ്ടാകാറുണ്ട്. പക്ഷേ എനിക്ക് സാക്ഷ്യം പറയുവാൻ നിങ്ങൾ അവസരം തന്നിട്ടില്ല. കാര്യം ഇതൊക്കെ പറഞ്ഞാലും ഞാൻ ഇന്നുവരെ ഒരു സഭായോഗവും മുടക്കിയിട്ടില്ല. ഞാൻ പങ്കെടുക്കാത്ത ഒരു കൂട്ടായ്മയുമില്ല. ഞാൻ ആദ്യമായി സഭയിൽ വന്ന ദിവസം എനിക്ക് ഓർമ്മയിൽ വരുന്നു. ഞാൻ സഭയിൽ കടന്നു വരേണ്ടതിന് സഭ മുഴുവനും പ്രാർത്ഥന നടത്തിയിട്ടുണ്ട്. ഞാൻ സഭയിൽ കടന്നു വന്ന നാളുകളിൽ എല്ലാ പേർക്കും എന്നോട് വലിയ കാര്യമായിരുന്നു. പക്ഷേ ഇന്ന് അതൊക്കെയും മാറി മറ്റു പലരും പുതിയതായി സഭയിൽ വന്നിട്ടുണ്ട്. ഇതിൽ ഭൂരിഭാഗം പേരും അമേരിക്കക്കാരായ ഓർഗനും ഗിറ്റാർ, ഡ്രം സെറ്റ് മുതലായവരാണ്. ഒരു വിൽപ്പനശാലയുടെ അറ്റത്തെ മുറിയിലാണ് ഞാൻ ജനിച്ചത്. അതിൻ്റെ മാനേജർ എന്നെ നിറങ്ങൾ പിടിപ്പിച്ച് മോടിയാക്കി ആ കടയുടെ ഷോക്കേസിൽ വച്ചു. അങ്ങനെയിരിക്കെ ഒരു ദേവദാസൻ വന്ന് എന്നെ വിലപേശി കാശ് കൊടുത്ത് മേടിച്ചു. അങ്ങനെയാണ് ഞാനൊരു പെന്തക്കോസ്തുകാരനായി തീർന്നത്. എൻ്റെ കുടുംബത്തിൽ ഇനിയും അനേകം പേർ വിദേശത്തിലായിരിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ മിക്ക പേരും ജന്മമെടുത്തത് കുമ്പനാട്ടിലാണ്. പെന്തക്കോസ്തുകാരുടെ യോഗത്തിന് ഞാനുണ്ടെങ്കിലേ ഉണർവുള്ളൂ. കേരളത്തിന് പെന്തക്കോസ്ത് പ്രസ്ഥാനത്തിൻ്റെ ആരംഭകാലം മുതൽ പെന്തക്കോസ്ത് യോഗങ്ങളിൽ ഗണ്യമായ സ്ഥാനം എനിക്കുണ്ട്. യോഗം തുടങ്ങുന്നതിന് മുമ്പേ എൻ്റെ പള്ളക്കിട്ട് അഞ്ചാറടി അടിക്കും. വേദന താങ്ങുവാൻ കഴിയാതെ ഞാൻ നിലവിളിക്കും. അത് കേട്ടാണ് പല വിശ്വാസികളും യോഗത്തിന് കൂടി വരുന്നത്. പാട്ട് പാടുമ്പോൾ ഒരു അപ്പച്ചൻ എന്നെ തുരുതുരാന്ന് മർദ്ദിക്കും. അതോടെ പാട്ടിൻ്റെ സ്പീഡ് കൂടും. പാട്ട് ക്ലൈമാക്സിലെത്തുമ്പോൾ ജനം ചലിക്കുവാൻ തുടങ്ങും. അപ്പോഴേക്കും എന്നെ തല്ലുന്ന വിദ്വാൻ ഏതോ മുൻവൈരാഗ്യം തീർക്കും പോലെ സർവശക്തിയും സംഭരിച്ച് എൻ്റെ പള്ളയ്ക്ക് പിന്നെയും തല്ലും. ജനമപ്പോൾ എനിക്കറിയാത്ത ഏതോ ഭാഷയിൽ സംസാരിക്കും. അവർ പറയുന്നത് അന്യഭാഷയാണത്രേ. പക്ഷേ ഞാനില്ലെങ്കിൽ ചിലർക്ക് അന്യഭാഷയില്ല. ഒരു പാസ്റ്റർ മറ്റൊരു പാസ്റ്ററോട് പറയുന്നത് കേട്ടു, ഞാനില്ലാത്തത് കൊണ്ട് അവരുടെ സഭയിൽ ഉണർവില്ലത്രേ. എനിക്കതിൽ അഭിമാനം തോന്നുന്നു. പാട്ട് പാടുമ്പോഴേ എനിക്ക് സ്ഥാനമുള്ളൂ. അത് കഴിഞ്ഞാൽ നിശബ്ദനായിരിക്കുവാൻ വിധിക്കപ്പെട്ടവനാണ് ഞാൻ. പിന്നെ അടുത്ത യോഗം വരെ ഹാളിൻ്റെ ഒഴിഞ്ഞ മൂലയിൽ തനിയെ ഇരിക്കേണ്ടി വരും. പണ്ടൊക്കെ ഏതു കൺവെൻഷനിലും ഞാനുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഞങ്ങളുടെ സ്ഥാനത്ത് ഓർഗനും മറ്റും കയറിപ്പറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ യുവതലമുറയ്ക്ക് ഞങ്ങളോട് അത്ര വലിയ താല്പര്യമില്ല. ഞങ്ങളെ ഏത് രീതിയിലും മുടക്കുവാനാണ് ശ്രമം. ഈ കണക്കിന് പോയാൽ അധിക നാൾക്കകം ഞങ്ങളെ പെന്തക്കോസ്ത് സഭയിൽ നിന്നും പുറത്താക്കുന്ന ലക്ഷണമാണ്.
എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണെങ്കിൽ എന്നെ ഇവിടുത്തെ പിള്ളേർ തട്ടി ഒരു വശം തുന്നിപ്പോയിരിക്കുകയാണ്. എൻ്റെ രണ്ട് വശത്തിനും ഇത്രത്തോളം തുന്നിയിട്ടും വിശ്വാസികൾ ആരും എന്നെ ശ്രദ്ധിക്കുന്നില്ല. തല്ലുകൊള്ളുവാൻ വിധിക്കപ്പെട്ട ഞങ്ങൾ ഇങ്ങനെ വിധിയെ പഴിച്ചു കഴിയുന്നു. ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് എന്നെ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കാം. വേദനയോടെയാണെങ്കിലും ഞാൻ എൻ്റെ പേര് പറയട്ടെ, ഡ്രം. നിങ്ങളെല്ലാവരും എന്നെ കണ്ടു കാണും. അലമാരയുടെ മുകളിലാണ് എൻ്റെ ഇപ്പോഴത്തെ ഇരിപ്പ്. എന്നെ ഇപ്പോൾ ഒരു വിശ്വാസികൾക്കും വേണ്ട. ഒരു കാര്യം കൂടി പറയട്ടെ, കർത്താവിൻ്റെ വരവിൽ നിങ്ങൾ എടുക്കപ്പെട്ടില്ല എങ്കിൽ ഞാൻ കുറ്റക്കാരനല്ല. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ അനുഭവസാക്ഷി നിർത്തുന്നു. ഈ ഭാവനയാൽ ദൈവം നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. Thank you so much.